നമസ്കാരം. നിർമ്മിത ബുദ്ധിയുടെ ഉള്ളറകൾ എന്ന ഈ വീഡിയോ പരമ്പരയിലെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടത് എങ്ങനെയാണ് നിർമ്മിത ബുദ്ധിക്ക് ബുദ്ധി കൈവരിക്കുന്നത്, അഥവാ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൽ എങ്ങനെയാണ് നമ്മൾ ബുദ്ധി നിർമ്മിക്കുന്നത് എന്നതാണ്. ഈ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്നത് നിർമ്മിത ബുദ്ധി ഉയർത്തുന്ന ആശങ്കകൾ എന്തൊക്കെയാണ്, വെല്ലുവിളികൾ എന്തൊക്കെയാണ് എന്നതാണ്. നമുക്കറിയാം, ഏതൊരു സാങ്കേതിക വിദ്യയും മനുഷ്യരുടെ ജീവിത നിലവാരം ഉയർത്താൻ ഉതകുന്നത് പോലെ തന്നെ ദുരുപയോഗത്തിനുള്ള സാധ്യതകളും തുറന്നിടുന്നുണ്ട്. നിർമ്മിത ബുദ്ധിയുടെ കാര്യവും ഒട്ടും വ്യത്യസ്തമല്ല. സാങ്കേതിക വിദ്യയുടെ പരിമിതികൾ മൂലമുണ്ടാവുന്ന ദൂഷ്യഫലങ്ങൾക്കൊപ്പമോ അതിലും അധികമോ വെല്ലുവിളിയാവുക പലപ്പോഴും ആ സാങ്കേതിക വിദ്യ കൈവശമുള്ളവർ നടത്തുന്ന ബോധപൂർവമായ ദുരുപയോഗമാണ്. നിർമ്മിത ബുദ്ധിയും ഈ രണ്ട് തരം ആശങ്കകളും ഉയർത്തുന്നുണ്ട്. അതുകൊണ്ട് ഒരു വശത്ത് എ ഐ സാങ്കേതിക വിദ്യയുടെ സഹജമായ പരിമിതികൾ കൃത്യമായും അറിയുകയും അവയെ സാങ്കേതിക വിദ്യയുടെ തന്നെ വികാസം കൊണ്ടും സാമൂഹ്യപരമായ നിയന്ത്രണങ്ങളിലൂടെയും മറികടക്കേണ്ടതുണ്ടെങ്കിൽ, മറുവശത്ത് അതിലേറെ പ്രധാനമാണ് ആരിലാണ് എ ഐ സാങ്കേതിക വിദ്യയുടെ ഉടമസ്ഥാവകാശം നിക്ഷിപ്തമായിരിക്കുന്നത്, അഥവാ ആരാണ് സാങ്കേതിക വിദ്യയെ നിയന്ത്രിക്കുന്നത് എന്നതും അത് എന്ത് ഉദ്ദേശ ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയാണ് ഉപയോഗിക്കപ്പെടുന്നത് എന്നതും. ഇതുവരെ ഉണ്ടായിട്ടുള്ള സാങ്കേതിക വിദ്യകളിൽ നിന്നും നിർമ്മിത ബുദ്ധിയെ വ്യത്യസ്തമാക്കുന്ന പ്രധാനമായ ഘടകം മുൻപുള്ളതിൽ നിന്നും വ്യത്യസ്തമായി ആദ്യമായി ഒരു സാങ്കേതിക വിദ്യ സ്വന്തമായ ബുദ്ധി കൈവരിക്കുന്നു എന്നതാണ്. അതായത് നിർമ്മിത ബുദ്ധിയിലെത്തുമ്പോൾ സാങ്കേതിക വിദ്യ മനുഷ്യന്റെ കയ്യിലെ ഒരു ടൂളായി അവൻ്റെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുക മാത്രമല്ല, എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത് എന്ന് സ്വയം തീരുമാനിക്കാനുള്ള കഴിവ് കൂടി അത് സ്വായത്തമാക്കുന്നു. ഇത് മനുഷ്യൻ ഇന്ന് വരെ അഭിമുഖീകരിച്ചിട്ടില്ലാത്ത ഒരു സ്ഥിതിവിശേഷമായതുകൊണ്ട് ഏത് ദിശയിലായിരിക്കും എ ഐ സാങ്കേതിക വിദ്യ ഭാവിയിൽ പുരോഗമിക്കുക എന്ന് പ്രവചിക്കുന്നത് ഏറെ വിഷമകരമാവും. എ ഐ സിസ്റ്റങ്ങൾ രൂപകൽപ്പന ചെയ്യുന്നതിനും ട്രെയിൻ ചെയ്ത് ഉപയോഗയോഗ്യമായ ആപ്ലിക്കേഷനുകൾ വിപണിയിൽ എത്തിക്കുന്നതിനും വമ്പിച്ച അളവിൽ ഡേറ്റയും ശക്തവും സങ്കീർണവുമായ കമ്പ്യൂട്ടർ ശൃംഖലകളും വൻതോതിലുള്ള മൂലധനവും ആവശ്യമുള്ളതുകൊണ്ട് എ ഐയുടെ നിയന്ത്രണാവകാശം ഡേറ്റയുടെ അധിപന്മാരായ ഏതാനും ചില വൻകിട കോർപ്പറേറ്റ് കമ്പനികൾക്ക് മാത്രമായി പരിമിതപ്പെടുന്ന അവസ്ഥയിലേക്കാണ് ഇന്ന് കാര്യങ്ങൾ നീങ്ങുന്നത്. കാരണം എ ഐ സിസ്റ്റത്തിനെ ട്രെയിൻ ചെയ്യാൻ ഒരുപാട് ഡേറ്റ ആവശ്യമുള്ളത് കൊണ്ട്. എ ഐയുടെ ബുദ്ധി രൂപപ്പെടുന്നത് സിസ്റ്റത്തെ ഒരുപാട് ഉദാഹരണങ്ങൾ അഥവാ ഡേറ്റ ഉപയോഗിച്ച് ട്രെയിൻ ചെയ്യുന്നതിലൂടെയാണെന്ന് നാം കണ്ടു.
അതുകൊണ്ട് തന്നെ ട്രെയിനിങ്ങിന് ഉപയോഗിക്കുന്ന ഡേറ്റ എ ഐയുടെ സ്വഭാവ രൂപീകരണത്തിൽ നിർണായകമായ പങ്കുവഹിക്കുന്ന ഒരു ഘടകമാണ്. ട്രെയിനിങ് ഡേറ്റ ശ്രദ്ധാപൂർവം തിരഞ്ഞെടുക്കാത്ത പക്ഷം ഇന്ന് സമൂഹത്തിൽ നിലനിൽക്കുന്ന വിവേചനങ്ങൾ, പക്ഷപാതിത്വം, മുൻവിധികൾ, മൂല്യവിചാരങ്ങളൊക്കെ എ ഐ സിസ്റ്റത്തിലേക്കും കൈമാറ്റം ചെയ്യപ്പെടാം. തെറ്റായ ട്രെയിനിങ് ഡേറ്റ ഉപയോഗിച്ചുകൊണ്ടോ അല്ലെങ്കിൽ വേണ്ടത്ര ട്രെയിനിങ് ലഭിക്കാത്തത് കൊണ്ടോ ഒക്കെ എ ഐ സിസ്റ്റങ്ങൾ തെറ്റായതോ അല്ലെങ്കിൽ കൃത്യമല്ലാത്തതോ ആയ പ്രതികരണങ്ങൾ തരാം. എ ഐയുടെ ഈ പ്രവർത്തന വൈകല്യത്തെ അല്ലെങ്കിൽ പരിമിതിയെ ഹാലൂസിനേഷൻ എന്നാണ് വിശേഷിപ്പിക്കപ്പെടുന്നത്. ബോധപൂർവം തെറ്റായ ഡേറ്റ ഉപയോഗിച്ച് ട്രെയിൻ ചെയ്ത് വേണമെങ്കിൽ തെറ്റായ വിവരങ്ങൾ നൽകുന്ന അഥവാ അസത്യം പറയുന്ന, നുണ പറയുന്ന എ ഐ സിസ്റ്റങ്ങൾ ഉണ്ടാക്കാനും കഴിയും എന്നർത്ഥം. പ്രൊപ്പഗാൻഡയ്ക്ക് വേണ്ടിയുള്ള സാമഗ്രികൾക്കായിട്ട് വ്യാജ വാർത്തകളും ചിത്രങ്ങളും വീഡിയോകളും ഡീപ് ഫേക്കുകൾ ഒക്കെ നിർമ്മിക്കുന്നതിനും സൈബർ കുറ്റങ്ങൾ നടത്തുന്നതിനുമൊക്കെ ഇത്തരം എ ഐ സിസ്റ്റങ്ങൾ ഉപയോഗിക്കപ്പെടാം. ഒരു എ ഐ സിസ്റ്റം വിശ്വാസയോഗ്യമാണോ, അത് തരുന്ന വിവരങ്ങൾ ആധികാരികമാണോ എന്നൊക്കെ എങ്ങനെ ഉറപ്പുവരുത്തും എന്നത് ഈ രംഗത്തെ വലിയൊരു വെല്ലുവിളിയാണ്. ട്രെയിനിങ് നടത്താൻ ഉപയോഗിക്കുന്ന ഡേറ്റയുടെ സ്രോതസ്, എവിടെ നിന്നാണ് നിങ്ങൾക്ക് ആ ഡേറ്റ കിട്ടിയത്, അതിൻ്റെ നിഷ്പക്ഷത, സിസ്റ്റം ഉപയോഗിക്കുന്ന അൽഗറിതം തുടങ്ങിയവയിലൊക്കെ സുതാര്യത ഉറപ്പാക്കേണ്ടതുണ്ട്. എ ഐ സിസ്റ്റങ്ങൾ വ്യാപകമായി വിന്യസിച്ചു തുടങ്ങുന്നതോടെ ജനങ്ങൾക്ക് എ ഐ സാങ്കേതിക വിദ്യയിലുള്ള ആശ്രിതത്വം, ഡിപ്പെൻഡൻസി വർദ്ധിക്കുകയും ഇത്തരം സിസ്റ്റങ്ങൾ നൽകുന്ന വിവരങ്ങളും നിർദ്ദേശങ്ങളും തീർത്തും മുഖവിലക്കെടുക്കേണ്ട അവസ്ഥ സംജാതമാവുകയും ചെയ്യും. അത്തരം ഘട്ടങ്ങളിൽ എ ഐ സിസ്റ്റങ്ങളുടെ വിശ്വാസ്യതയും സുരക്ഷയും നിഷ്പക്ഷതയും ഒക്കെ ഉറപ്പാക്കാനുള്ള നിയന്ത്രണ സംവിധാനങ്ങൾ അത്യാവശ്യമായി വരും. അത്തരത്തിലുള്ള നിയമങ്ങളും സർട്ടിഫിക്കേഷനുകളും റെഗുലേറ്ററി സംവിധാനങ്ങളുമൊക്കെ ഭാവിയിൽ ആവശ്യമായി വന്നേക്കാം. മനുഷ്യന്റെ നിയന്ത്രണങ്ങൾക്കപ്പുറത്ത് എ ഐ സിസ്റ്റങ്ങൾ സ്വയം നുണ പറയാനും അല്ലെങ്കിൽ ബോധപൂർവം വഴിതെറ്റിക്കുന്ന വിവരങ്ങൾ നൽകാനുമൊക്കെയുള്ള സാധ്യതകളും നിലനിൽക്കുന്നുണ്ട്. അടുത്ത കാലത്തെ ചില ഗവേഷണ പഠനങ്ങളിൽ നിർമ്മിത ബുദ്ധിയുടെ ഇത്തരം പ്രതികരണങ്ങൾ സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. എ ഐ സിസ്റ്റങ്ങളുടെ വ്യാപനം ഊർജ മേഖലയിൽ ചെലുത്തുന്ന ഭീമമായ സമ്മർദ്ദവും മറ്റൊരു വെല്ലുവിളിയാണ്. എ ഐയുടെ ട്രെയിനിങ്ങിനും ടെസ്റ്റിങ്ങും പിന്നീടുള്ള പ്രവർത്തനവുമൊക്കെ വലിയ തോതിൽ വൈദ്യുതി ആവശ്യമുള്ളതാണ്. വളരെ സങ്കീർണമായ കമ്പ്യൂട്ടറുകൾ സ്ഥാപിച്ചിട്ടുള്ള കൂറ്റൻ ഡേറ്റാ സെന്ററുകളിലാണ് എ ഐ സിസ്റ്റങ്ങൾ വിന്യസിക്കുന്നത്, ഡിപ്ലോയ് ചെയ്യുന്നത്. ഇത്തരം ഡേറ്റാ സെന്ററുകൾ ഭീമമായ തോതിൽ വൈദ്യുതി ഉപയോ ഉപഭോഗം ചെയ്യുന്നവയാണ്.
എ ഐ ഡേറ്റാ സെന്ററുകൾക്കായി പ്രത്യേകം ചെറിയ ന്യൂക്ലിയർ വൈദ്യുത നിലയങ്ങൾ സ്ഥാപിക്കുന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ പോലും ഇന്ന് സജീവമാണ്. എ ഐക്ക് വേണ്ടിയുള്ള വലിയ അളവിലുള്ള ഊർജ ആവശ്യവും ഉത്പാദനവും പരിസ്ഥിതിക്ക് മേലുണ്ടാക്കാവുന്ന ആഘാതങ്ങൾ വളരെ ഗുരുതരമായിരിക്കും. മറ്റൊന്ന്, തൊഴിലിടങ്ങളിലെ എ ഐയുടെ വ്യാപകമായ വിന്യാസവും ഉപയോഗവും തൊഴിൽ രംഗത്തുണ്ടാക്കാൻ പോകുന്ന ഗണ്യമായ മാറ്റങ്ങൾ വലിയ ആശങ്ക പൊതുസമൂഹത്തിലുണ്ടാക്കിയിട്ടുണ്ട്. എ ഐയുടെ വിന്യാസം വ്യാപകമായ തൊഴിൽ നഷ്ടത്തിന് കാരണമാവുമെന്ന് കണക്കാക്കപ്പെടുന്നുണ്ട്. ഇപ്പോൾ തന്നെ അതിൻ്റെ ധാരാളം ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. സമീപകാലത്ത് I T മേഖലയിലെ പ്രമുഖ കമ്പനികളിൽ നടന്നിട്ടുള്ള വ്യാപകമായ പിരിച്ചുവിടലിന് കാരണമായി കമ്പനികൾ തന്നെ ചൂണ്ടിക്കാണിക്കുന്നത് എ ഐ സിസ്റ്റങ്ങൾ നൽകുന്ന വർദ്ധിച്ച ഉത്പാദനക്ഷമത, പ്രൊഡക്ടിവിറ്റി, അതുമൂലം തൊഴിലാളികളുടെ എണ്ണം കുറയ്ക്കാൻ അവർക്ക് കഴിയുന്ന സാഹചര്യമാണ്. സോഫ്റ്റ്വെയർ പ്രോഗ്രാമിംഗ് ജോലികൾക്ക് എ ഐ ഉപയോഗിക്കുന്നതോടെ ഈ രംഗത്തെ ജോലി ലഭ്യതയും ഗണ്യമായി കുറയുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഇന്ത്യയുടെ I T മേഖലയെ ഇത് ആഴത്തിൽ സ്വാധീനിക്കും. അമേരിക്കയിലെ കമ്പനികൾ I T ജോലികൾക്ക് കൂടുതലായി എ ഐയെ ആശ്രയിച്ച് തുടങ്ങുന്നതോടെ ഇന്ത്യയിലേക്ക് ഔട്ട്സോഴ്സ് ചെയ്യപ്പെടുന്ന പ്രൊജക്റ്റുകളിലും അതുമായി ബന്ധപ്പെട്ട ജോലി സാധ്യതകളിലും വലിയ കുറവ് വന്നേക്കാം. ഇത് ഇന്ത്യയുടെ ജി ഡി പിയിലും പ്രതിഫലിക്കും. കൃഷി, ആരോഗ്യം, വ്യവസായം, മാധ്യമം, എന്റർടൈൻമെന്റ്, ബാങ്കിങ് മുതലായ സേവന മേഖലകൾ എന്നിവയിലൊക്കെ എ ഐയുടെ വിന്യാസം വർദ്ധിക്കുന്നതോടെ ബ്ലൂ കോളർ, വൈറ്റ് കോളർ വ്യത്യാസമില്ലാതെ തൊഴിലവസരങ്ങളിൽ വമ്പിച്ച ഇടിവുണ്ടാവും. ലോക സാമ്പത്തിക ഫോറത്തിന്റെ കണക്കനുസരിച്ച്, വേൾഡ് എക്കണോമിക് ഫോറം, അടുത്ത അഞ്ച് വർഷത്തിനുള്ളിൽ നാലിലൊന്ന് വൈറ്റ് കോളർ ജോലികൾ എ ഐക്ക് വഴിമാറേണ്ടി വരും എന്ന് കണക്കാക്കുന്നു. ഇന്ത്യയിൽ ഇത് ചിലപ്പോൾ നാൽപ്പത് മുതൽ അമ്പത് ശതമാനത്തോളം വരെ ആവാമെന്ന് കൂടി ചില കേന്ദ്രങ്ങൾ ആശങ്കപ്പെടുന്നുണ്ട്. അമേരിക്കയിലെ ബാങ്കിങ് മേഖലയിൽ മാത്രം അടുത്ത ഏതാനും വർഷങ്ങൾക്കുള്ളിൽ രണ്ട് ലക്ഷത്തോളം ജോലികൾ എ ഐ കാരണം ഇല്ലാതാവുമെന്ന് കണക്കാക്കുന്നുണ്ട്. എ ഐ ഉപയോഗിച്ച് ചെയ്യാവുന്ന ജോലികളിലേക്കുള്ള നിയമനങ്ങൾ നിർത്തിവെക്കാൻ പല കമ്പനികളും തീരുമാനിക്കുന്ന അവസ്ഥയുണ്ടെന്ന്. ഓക്സ്ഫോർഡ് സർവകലാശാലയിലെ ചില ഗവേഷകരുടെ കണക്കനുസരിച്ച് അമേരിക്കയിൽ തന്നെ ഏതാണ്ട് നാൽപ്പത്തിയേഴ് ശതമാനത്തോളം തൊഴിലുകൾ ഇല്ലാതാവും. ഓർഗനൈസേഷൻ ഓഫ് ഇക്കണോമിക് കോഓപ്പറേഷൻ വിലയിരുത്തുന്നത് അടുത്ത ഒരു ദശകത്തിനുള്ളിൽ കുറഞ്ഞ വിദ്യാഭ്യാസ യോഗ്യത മാത്രമുള്ള തൊഴിലാളികളിൽ ഏതാണ്ട് നാൽപ്പത് ശതമാനത്തിലധികം പേർക്ക് സാങ്കേതിക വിദ്യയുടെ കുത്തൊഴുക്കിൽ തൊഴിൽ നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടാവും എന്നാണ്. എല്ലാവിധ യന്ത്രവൽക്കരണവും ഗണ്യമായ തോതിൽ തൊഴിലവസരങ്ങൾ കുറയ്ക്കുകയോ പല തൊഴിലുകളും പാടെ ഇല്ലാതാക്കുകയോ ചെയ്യുമെന്ന് നമുക്ക് കഴിഞ്ഞ കാല അനുഭവങ്ങളുണ്ട്. സ്വാഭാവികമായും എ ഐയുടെ വരവും തൊഴിൽ മേഖലയെ സമാനമായ രീതിയിൽ ബാധിക്കും. എന്നാൽ കഴിഞ്ഞ കാലങ്ങളിലെ ഓട്ടോമേഷനിൽ നിന്നും എ ഐ യുഗത്തിന് പ്രധാനമായൊരു വ്യത്യാസമുണ്ട്.
മുൻകാലങ്ങളിൽ ഉണ്ടായിട്ടുള്ള യന്ത്രവൽക്കരണങ്ങളൊക്കെ കായികാധ്വാനത്തെ യന്ത്രവൽക്കരിക്കുക ആയിരുന്നു. അതുകൊണ്ട് തന്നെ കായികാധ്വാനം ആവശ്യമുള്ള അഥവാ ബ്ലൂ കോളർ ജോലികളെയാണ് ഓട്ടോമേഷൻ കാര്യമായി ബാധിച്ചിരുന്നത്. എന്നാൽ എ ഐയുടെ വരവോടെ മനുഷ്യ ചരിത്രത്തിൽ ആദ്യമായി യന്ത്രവൽക്കരണം ബൗദ്ധികമായ ജോലികളെ കൂടി ഇല്ലാതാക്കുകയാണ്. ഇത് മുൻ മാതൃകകളില്ലാത്ത അനുഭവമായതുകൊണ്ട് ഏതൊക്കെ രീതിയിലും അളവിലും എ ഐ തൊഴിൽ രംഗത്തെ ബാധിക്കും എന്ന് കൃത്യമായി പറയുക അസാധ്യമാവും. ദീർഘകാലാടിസ്ഥാനത്തിൽ എ ഐ പല പുതിയ തരം ജോലികളും സൃഷ്ടിക്കും എന്നത് തീർച്ചയാണ്. ഇത്തരം തൊഴിലുകൾക്ക് ആവശ്യമുള്ള നൈപുണ്യവും അഭിരുചികളും സ്കിൽസും ആറ്റിറ്റ്യൂഡും ആപ്റ്റിറ്റ്യൂഡും ഒക്കെ യോഗ്യതകളൊക്കെ പക്ഷെ ഇന്നത്തേതിൽ നിന്ന് വളരെ വ്യത്യസ്തമായിരിക്കും. ലോക സാമ്പത്തിക ഫോറം നടത്തിയ ഒരു സർവേ പ്രകാരം ഇന്ന് പ്രൈമറി സ്കൂളിൽ വിദ്യാഭ്യാസം തുടങ്ങുന്ന കുട്ടികൾ വലുതാവുമ്പോൾ അവരിൽ അറുപത്തഞ്ച് ശതമാനം പേരും ഇന്ന് നമുക്ക് കേട്ടുകേൾവി പോലുമില്ലാത്ത തരം ജോലിയായിരിക്കും ചെയ്യുക. അതായത് നമ്മുടെ തൊഴിലുകളുടെ സ്വഭാവം അടുത്ത രണ്ടോ മൂന്നോ പതിറ്റാണ്ടുകൾക്കുള്ളിൽ നമുക്കിന്ന് സങ്കല്പിക്കാൻ പോലും കഴിയാത്ത വിധം മാറ്റങ്ങൾക്ക് വിധേയമാവും എന്നർത്ഥം. ഇന്ന് നിലവിലേ ഇല്ലാത്ത തരം ജോലികളായിരിക്കും പുതിയ കാലത്ത് മനുഷ്യൻ ചെയ്യേണ്ടി വരിക എന്നർത്ഥം. മനുഷ്യന്റെ ജീവിത നിലവാരത്തെ ഗുണപരമായി സമസ്ത മേഖലകളിലും വലിയ തോതിൽ ഉയർത്താനുള്ള അതിരില്ലാത്ത സാധ്യതകൾ തുറന്നു തരുമ്പോൾ തന്നെ നിലവിലുള്ള സാമൂഹ്യ ഘടനയിൽ അടിസ്ഥാനപരവും ദൂരവ്യാപകവുമായ അനഭിലഷണീയമായ മാറ്റങ്ങൾ സൃഷ്ടിക്കാനും എ ഐ സാങ്കേതിക വിദ്യയുടെ വികാസവും വ്യാപനവും കാരണമായേക്കാം എന്ന ആശങ്ക അസ്ഥാനത്തല്ല. വൻതോതിലുള്ള തൊഴിൽ നഷ്ടമെന്ന ഉടനടിയുള്ള ഭീഷണി സമൂഹത്തിൽ വലിയ തോതിൽ അസ്വസ്ഥതയും അരക്ഷിതത്വവും ഉണ്ടാക്കും. സാങ്കേതികവിദ്യ തൊഴിലിടങ്ങളിൽ നിന്ന് നിഷ്കാസനം ചെയ്യുന്ന വലിയൊരു വിഭാഗം ജനങ്ങൾ സാമ്പത്തികമായ അരക്ഷിതാവസ്ഥയിലേക്ക് തള്ളപ്പെടുന്ന സാഹചര്യം നിലവിലുള്ള അസമത്വങ്ങളെ കൂടുതൽ തീവ്രമാക്കും. നിലവിലുള്ളതും ഭാവിയിലേക്കുള്ളതുമായ തൊഴിൽ സേനയെ ഈ സാഹചര്യങ്ങൾ അഭിമുഖീകരിക്കുന്നതിന് സജ്ജരാക്കുന്നതിനും തൊഴിൽ നഷ്ടപ്പെട്ടവരെ പുനർപ പുനഃപരിശീലനം നൽകി പുനരധിവസിപ്പിക്കുന്നതിനും ഒക്കെ സർക്കാർ പ്രത്യേക പദ്ധതികൾ ആസൂത്രണം ചെയ്യേണ്ടതുണ്ട്. എ ഐ പോലുള്ള സാങ്കേതിക വിദ്യകളുടെ വ്യാപനം മൂലം തൊഴിൽ നഷ്ടപ്പെടുന്നവരെ ഏറ്റെടുക്കുകയും അവരുടെ അതിജീവനത്തിനും പുനരധിവാസത്തിനും വേണ്ട അടിസ്ഥാന സഹായങ്ങൾ ചെയ്യുന്നതിനുമായി സാമൂഹ്യ പെൻഷനുകൾ പോലെയുള്ള പദ്ധതികളും വേണ്ടി വന്നേക്കാം. എ ഐയുടെ ഉടമസ്ഥാവകാശവും നിയന്ത്രണവും വിരലിലെണ്ണാവുന്ന കോർപ്പറേറ്റ് കമ്പനികളിലേക്ക് കേന്ദ്രീകരിക്കപ്പെടുകയും അവയുടെ ഉപയോഗം തീർത്തും വ്യാപാര സാമ്പത്തിക താൽപ്പര്യങ്ങളാൽ നിർണയിക്കപ്പെടുകയും ചെയ്യുമ്പോൾ അത് സൃഷ്ടിക്കുന്ന സാമൂഹ്യ ദുരിതങ്ങൾക്ക് സാമ്പത്തികമായും സാമൂഹ്യമായും പിന്നോക്കം നിൽക്കുന്ന വലിയൊരു വിഭാഗമാണ് ഇരകളായിത്തീരുക.
യാഥാർത്ഥ്യമാവാൻ ഏറെ സാധ്യതയുള്ള ഈ ദുരന്തത്തിലേക്കാണ് ഗൂഗിളിൽ നിന്ന് ഈയിടെ രാജിവെച്ച പ്രശസ്ത കമ്പ്യൂട്ടർ ശാസ്ത്രജ്ഞനും നോബൽ സമ്മാന ജേതാവുമായ നിർമ്മിത ബുദ്ധിയുടെ ഗോഡ്ഫാദർ എന്നറിയപ്പെടുന്ന ജെഫ്രി ഹിന്റൺ വിരൽ ചൂണ്ടുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ എ ഐ സാങ്കേതികവിദ്യ ധനികരെ ഇനിയും കൂടുതൽ ധനികരാക്കുകയും ദരിദ്രരെ ഇനിയുമധികം ദരിദ്രരാക്കുകയും ചെയ്യും എന്നതാണ് എൻ്റെ ആശങ്ക. അത് സംഭവിക്കുമ്പോൾ സമൂഹം കൂടുതൽ അക്രമാത്മകമാവും. എ ഐ വളരെ അത്ഭുതകരമായ സാങ്കേതികവിദ്യ ആണെങ്കിലും അത് വികസിപ്പിക്കുന്നത് സാങ്കേതികവിദ്യയെ എല്ലാവരുടെയും നന്മയ്ക്ക് വേണ്ടി ഉപയോഗിക്കണം എന്ന തരത്തിൽ ചിന്തിക്കുന്ന ഒരു സാമൂഹ്യ വ്യവസ്ഥിതിയിൽ അല്ല എന്നുള്ളത് വലിയൊരു പ്രശ്നമാണ്. വളരെ ചെറിയൊരു വിഭാഗത്തിൻ്റെ കൈകളിലാണ് എല്ലാ അധികാരവും കേന്ദ്രീകൃതമായിരിക്കുന്നത്. ഇത് ആശങ്കപ്പെടുത്തുന്നു. തീർച്ചയായും നമുക്ക് സോഷ്യലിസം ആവശ്യമുണ്ട്. ഇതാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ. അതുകൊണ്ട് നിർമ്മിത ബുദ്ധി അഥവാ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന ഈ അത്ഭുതകരമായ വിപ്ലവകരമായ കമ്പ്യൂട്ടർ സാങ്കേതിക വിദ്യ ഒരുപാട് അവസരങ്ങളും സാധ്യതകളും മനുഷ്യ ജീവിതത്തിൻ്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള വിപുലമായ സാധ്യതകൾ നൽകുമ്പോൾ തന്നെ അത് ഒരുപാട് ആശങ്കകളും ഉയർത്തുന്നുണ്ട് എന്നതാണ് നാം കണ്ടത്. അതുകൊണ്ട് തന്നെ നിർമ്മിത ബുദ്ധി എന്ന സാങ്കേതിക വിദ്യയുടെ വികാസം വളരെയേറെ സാമൂഹ്യ ഉത്തരവാദിത്തത്തോടെയും നിയന്ത്രണത്തോടെയും നടപ്പാക്കേണ്ട ഒന്നാണ് എന്നാണ് അത് അടിവരയിടുന്നത്. ഇതോടെ നാം ഈ പ്രഭാഷണ പരമ്പര ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.